ഇത് മലപ്പുറം ജില്ലയിൽ ഫസ്റ്റ് ആണ്. ഇതിന്റെ ഷേപ്പ് കണ്ടില്ലേ, നമ്മളെ ശരിക്കും തോണിന്റെ പോലെയാണ്. ഡിസംബറിലൊക്കെ ആണെങ്കിൽ എങ്ങനെ രണ്ട് മാസത്തേറെ നിൽക്കും. പത്തൊമ്പത് പതിനെട്ട് ഫ്ലവർ വരും ഒരു ഇതില് ഫ്ലവർ വരും.
ഫ്ലവർ വരും അല്ലേ? ഇതിപ്പോ കഴിഞ്ഞതാ.
ഇത് ഇത് കഴിഞ്ഞിട്ടില്ല, അതാ നോക്കണ്ടില്ലേ, അഞ്ഞു വന്നുകൊണ്ടേ ഇരിക്കും.
ആ ആ ഇങ്ങ് വന്നുകൊണ്ടേ ഇരിക്കും. അപ്പൊ റെഡി ആയി വരും.
റെഡി ആയി ചെറിയ ലീഫാണ്, കറക്റ്റ് ലിപ്സ്റ്റിക്കിന്റെ അതേപോലെ അല്ലേ, ട്വിസ്റ്റ് ചെയ്താൽ പൊന്തി വരേണ്ട അതേപോലെ.
ആ അതെ അതെ അതെ.
ഇതാണ് ഇതിന്റെ പ്രത്യേകത. അതിപ്പോ ഒരു ട്രെൻഡാണോ?
എന്താ
ആ, അത് ബ്ലാവിലത് ഫിലോഡാൻഡ്രൻ തന്നെയാണ്, പ്ലാസ്റ്റിക്കിന്റെ അതേപോലെയാണ്.
ആ അല്ലേ, ഇത് തൊട്ട് നോക്കിയാ പോലെ നമുക്കിത് അല്ലേ പ്ലാസ്റ്റിക്.
ആ, നല്ല റഫാണ്. ആ റഫാണ്, പ്ലാസ്റ്റിക് ആയിട്ട് ഫീൽ ചെയ്യുള്ളൂ. ഈഗോണിയന്റെ വേറൊരു വെറൈറ്റി ആണ് ഇത്, വേറെ വെറൈറ്റി ആണ് ഇത്. ഇതും ഫ്ലവർ ചെയ്യും. ഇത് വൈറ്റ് ആണ്.
അപ്പൊ നമ്മൾ എത്തിയിട്ടുള്ള എന്റെ സുഹൃത്ത് ashrafിന്റെ വീട്ടിലാട്ടാ. പറപ്പൂര്, kottakkal Parappur ചോലക്കുണ്ട് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. ഇത് മലപ്പുറം ജില്ലയിൽ തന്നെ എവിടെയും കാണാത്ത അവന്റെ വീട്ടിൽ മാത്രം വിരിഞ്ഞിട്ടുള്ള ഒരു ഫ്ലവർ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള വരി.
ജാബി, ഇതാണ് ഞാൻ പറഞ്ഞ ഫ്ലവർ ഇട്ടാ, ജേഡ് വൈന്. സത്യം മലപ്പുറം ജില്ലയിൽ ഫസ്റ്റ് ആണ്. അത് നമുക്ക് ഇത്രയും കാട്ടി എവിടെയും കണ്ടില്ല, മലപ്പുറം ജില്ലയിൽ ഫസ്റ്റ് ആണ്. ശരിക്കും ഹൈറേഞ്ച് മേഖലയിൽ മാത്രം കാണേണ്ട ഫ്ലവറാണ്. നമ്മളത് വയനാട് ഇടുക്കിയൊക്കെ മേഖലയിൽ കാണേണ്ട ഫ്ലവറാണ്. പക്ഷെ ഇപ്പൊ നല്ല പൂത്ത് വരുന്നുണ്ട്. മഴ ആയിട്ടാണ്, അല്ലെങ്കിൽ ഇതിലേറെ ഫ്ലവർ ഉണ്ടായിരുന്നു. ആ, അടിപൊളി ഫ്ലവറാണ്. ശരിക്കും തീപ്പന്തം പോലെ എന്നൊക്കെ പറഞ്ഞില്ലേ, തീപ്പന്തം പോലെ. ആ, നോക്കി വിട്ടു നോക്കിയാലൊരു ഇങ്ങനെ കത്തി നിൽക്കുന്ന പോലെ തോന്നുന്നില്ലേ? ആ, അതാണ്, നിറച്ച് പൂക്കും. അത് ഫസ്റ്റ് ഫ്ലവറിങ് ആണ്. മൂന്ന് വർഷമായി ഇത് പ്ലാന്റ് ചെയ്തിട്ട് ഫസ്റ്റ് ഫ്ലവറിങ് ആണ്. ഇത് മഴ ആയിട്ടാണ്, അല്ലെങ്കിൽ ഇത് ഇതിലേറെ ഭംഗിയുണ്ടായിരുന്നു. ഇതിന്റെ ഷേപ്പ് കണ്ടില്ലേ, നമ്മളെ ശരിക്കും തോണിന്റെ പോലെയാണ്. ഇതിൽ വെള്ളം നിന്നിട്ടാണ് ഇപ്പോ അത് കൊഴിഞ്ഞു പോകുന്നത്. ആ, നല്ല നമ്മള് ഡിസംബറിലൊക്കെ ആണെങ്കിൽ എങ്ങനെ രണ്ട് മാസത്തേറെ നിൽക്കും.
കൊഴിഞ്ഞു പോണേ അല്ലേ? ആ
നല്ല തണുപ്പുള്ളിടത്ത് അത് വിരിയുള്ളൂ എന്ന് പറഞ്ഞിട്ട്, പക്ഷെ നമ്മളവിടെ ഇത്ര ചൂടായിട്ടും ഇങ്ങനെ വിരിഞ്ഞിട്ടുണ്ട്.
ആ ആ നീ അത് എവിടുന്ന് കൊടുത്താ ഈ തൈ?
ഇത് ഞാൻ വയനാട്ടിൽ നിന്ന് വാങ്ങിച്ചാ.
വയനാട്ടിൽ നിന്ന് വാങ്ങിയല്ലേ?
ആ, ഒരു മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി
നമ്മൾ ഫസ്റ്റായിട്ടാണ് ഫ്ലവർ ചെയ്യുന്നുണ്ട്. എൻ്റെ പേര് ashrafാണ്. ഞാനിവിടെ പറപ്പൂര് വട്ടപ്പറമ്പാണ് സ്ഥലം. ഞാൻ ഒരു പ്ലാന്റ് ലവറാണ് ശരിക്കും. വെറൈറ്റി ആയിട്ട് നമ്മുടെ ഇഷ്ടം പോലെ പ്ലാന്റ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
ഏകദേശം
ഇപ്പോൾ ഫിലോഡാൻഡ്രായിട്ടാണ് കൂടുതൽ ചെയ്യുന്നത്. നമ്മൾ ലീഫ് വെറൈറ്റി നമുക്ക് ചെയ്യുന്നുണ്ട്, അതിൽ കുറേ വെറൈറ്റി ഉണ്ട്.
ഇല്ലേ?
ആ
ഒരുപാട് കാലങ്ങളായി ഈ ക്രൈസ്
ആ ഒരു വർഷങ്ങളായി, ശരിക്കും ചെറുപ്പത്തിലേ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഒന്നും കൂടി ഇങ്ങോട്ട് റെഡിയായി വരുന്നുണ്ട്.
ആ
ഇത് ആ kottakkal ഷോപ്പ് ചെയ്യുന്നുണ്ട്. സീലത്തിനുള്ളിൽ ഒരു ഫാൻസി ഉണ്ട്, സലാട്ടോറിനെ. ആ, ഇത് നമ്മൾ ക്രേസാണ്.
സ്ഥലത്തുണ്ടല്ലേ? ഇവിടെ ആ പ്ലാൻ സെയിൽസ് ഉണ്ടോ?
ആ സെയിലുണ്ട് ഇപ്പൊ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹൗസ് വാമിങ്ങിന് ഓഫീസിലൊക്കെ ആയിട്ട് നമ്മൾ ഇഷ്ടംപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
ചെയ്ത് കൊടുക്കണ്ടല്ലേ?
ആ ചെയ്ത് പിന്നെ നമ്മൾ ഹൗസ് വാമിംഗ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് ചെടി ഭയങ്കര ഇഷ്ടമായി കാരണം, പക്ഷെ ഉള്ളിൽ ഏത് വെക്കണം പുറത്ത് ഏത് വെക്കണം എന്ന് വലിയ ഐഡിയ ഉണ്ടാവില്ല.
ചെയ്ത് കൊടുക്കണ്ടല്ലേ?
അപ്പൊ അത് നമ്മൾ ചെന്ന് സ്ഥലം കണ്ടിട്ട് പറഞ്ഞു കൊടുക്കും, ഇത് ഇന്ന ഉള്ളിൽ വെക്കാതെ പ്ലാൻ ഇങ്ങനത്തെ വെക്കാം, പുറത്ത് അത് വെക്കാതൊക്കെ പറഞ്ഞു കൊടുക്കും. നമ്മൾ ശരിക്കും പ്ലാൻ ചെയ്ത് പോട്ട് കൊടുക്കാൻ വീട്ടിലെത്തിച്ചു കൊടുക്കും. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമാണ് ചെടി. പക്ഷെ എല്ലാവർക്കും ഇപ്പൊ ഇഷ്ടം വലിയ പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റ് എല്ലാവരും ആവശ്യമില്ല. വലിയ പ്ലാന്റ് ആകുമ്പോൾ നമ്മൾ ചട്ടിയിലാക്കിയിട്ട് പോട്ട് ചെയ്തിട്ട് വീട്ടിലെത്തിച്ചു കൊടുക്കും. ഹൗസ് വാമിങ്ങിനൊക്കെ എങ്ങനെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കും. ഇത് ഫിലോഡാൻഡ്രൻ തന്നെയാണ്.
ആ
ഇത് ഗോൾഡാണ്.
ആ
ഇതിപ്പോ ഒരു മഴ ആയിട്ട് എങ്ങനെ ആയിട്ട് ചെറിയൊരു വെയിലും കൂടി കിട്ടുകയാണെങ്കിൽ നല്ല കളറായിട്ട് മാറും.
ആ ഈ ചാടിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ അല്ലേ അല്ലേ കോട്ടിയാട്ടിലൊക്കെ വെക്കല്ലേ ശരിക്കല്ലേ?
ആ, നല്ല ഭംഗിയുണ്ട്. ആ കൊട്ടിയോട് വെക്കാനുള്ളത് തന്നെ ശരിക്കും. ഉം
എങ്ങനെ ashraf ഇവിടെ നമ്മള് സെയിൽ ഉണ്ടോ?
സെയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ആ ആ നമ്മൾ ഹൗസ് വാമിങ് ഓഫീസിലേക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
ചെയ്ത് കൊടുക്കണ്ട? ഏ ചെയ്ത് കൊടുക്കണ്ട അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നിങ്ങളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാല് ചെയ്ത് കൊടുക്കല്ലേ?
ഇൻഷാ അല്ലാ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും.
ആ, അത് ശരി. ഇതൊക്കെ നല്ല ലുക്കല്ലേ?
ആ നല്ല ലുക്കുണ്ട്. ആ ആ ഇത് വേണം.
പക്ഷെ ഇത് പെയിന്റ് അടിക്കരുത് ഈ ഒരു അല്ലേ?
ചിലർക്ക് നമ്മൾ ഇൻഡോറിന് ഇന്റീരിയറിന്റെ അതേ പെയിന്റ് അടിക്കുന്ന ആൾക്കാരുണ്ട്.
ആ, അതാ
അതുപോലത്തെ നമ്മൾ ബ്ടാവില് ഇറക്കി ചെയ്താണ്, കണ്ടില്ലേ?
രാവിലെ ഫുള്ള് ഇറക്കി ചട്ടിയില്ല,
ആ ഫുള്ള് ഫുള്ള് ഇറക്കി ചെയ്താണ്, ഇതാ കണ്ടില്ലേ?
ഫുള്ള് ഇറക്കി ചെയ്ത.
ആ ഫുള്ള് ഇറക്കി ചെയ്താണ്. ഇത് നമുക്ക് ആ മേലെ ചട്ടിയിൽ ഇറക്കി വെച്ചാണ്.
ആ, നമ്മൾ അവിടെ അവിടെ കണ്ട അതില് മേലെ ചട്ടിയുണ്ട് അല്ലേ? ആ ആ
ഇത് നമ്മളിതില് കറക്റ്റ് ചെയ്താണ്, കണ്ടില്ലേ? ഇത് ഫിലോഡാൻഡ്രം വെറൈറ്റി തന്നെയാണ്. ആ ഇത് ഇനി ലീഫ് ഇനി വലുതാവൂട്ടാ. ഇപ്പൊ തന്നെ ഇത്ര വലുപ്പല്ലേ?
ഇതിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റികൾ ഉണ്ടാവും
അതൊരു കുറേ വെറൈറ്റികളുണ്ട്.
അല്ലേ?
ഫിലോഡാൻഡ്രം നമ്മുടെ അടുത്ത് കുറേ ഐറ്റംസ് ഉണ്ട്. ഇത് ഹോയ വെറൈറ്റിയാണ്. ഇതാണ് ഫ്ലവർ, കണ്ടില്ലേ? ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി ഓരോ ഐറ്റംസ് ആണ്. പക്ഷെ മഴ ആയിട്ട്
ഇത് ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് അല്ലേ?
ആ അങ്ങനെ ഇട്ടാ മതി. ആ ഫ്ലവർ ചെയ്യും, നല്ല ഫ്ലവർ ചെയ്യും.
ഹാങ്ങിങ് ആയിട്ട് ഫ്ലവർ ഉണ്ടാവും അല്ലേ? ആ
ഇത് പ്രത്യേകം എന്താ പറയുക, ഈ ഫ്ലവർ കൊഴിഞ്ഞു പോയാലും ഈ മൊട്ടുമെന്ന് അടുത്ത പ്രാവശ്യം ഇതിപ്പം തന്നെ വരും. ഇത് കണ്ടില്ലേ? ഇത് കഴിഞ്ഞ പ്രാവശ്യം വിരിഞ്ഞു പോയതാണ്.
ആ
അപ്പോൾ അതേ സാധനം ഇവിടുന്ന് തന്നെ ഇനിയും വരും, അവിടെ തന്നെ വരും.
അവിടെ തന്നെ വരും അല്ലേ?
അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ പാടില്ല ഒരിക്കലും.
ആ ആ ആ കട്ട് ചെയ്യാൻ പാടില്ല.
അതിങ്ങനെ വർഷങ്ങളോളം വന്നുകൊണ്ടിരിക്കും.
ആ ആ
ഇതൊക്കെ ഫിലോഡാൻഡ്രം. ഫിലോഡാൻഡ്രം നമ്മുടെ അടുത്ത് കുറെ ശരിക്കും നമ്മുടെ അടുത്തൊരു പത്തിരുപത് വെറൈറ്റി ഉണ്ട്.
എത്ര എത്ര വെറൈറ്റികളുണ്ട് ഇതില്ലല്ലോ അല്ലേ?
അതിലാ
ഇത് നമുക്ക് ഇങ്ങനെ കണ്ടു കുത്തിയാലും
തണ്ട് കുത്തിയാൽ മതി. ഇവിടെ കട്ട് ചെയ്താൽ മതി.
ആ ആ ആ
ടോപ്പ് കട്ട് ചെയ്യലാണ് നമ്മൾ സാധാരണ ചെയ്യല്.
ആ
ടോപ്പ് കട്ടിങ് അവിടെ കാണിച്ചു തരാം. ഇതാണ് ടോപ്പ് കട്ടിങ്. നമ്മളിതിന്റെ ഏറ്റവും മേലെ നമ്മളൊരു പ്ലാസ്റ്റിക്കിന്റെ ആ ആ ലെയറിന്റെ അതേപോലെ തന്നെ ആ ലെയറിന്റെ അതേപോലെ തന്നെ ഇത് നമ്മൾ വേരിന്റെ അവിടെ വെച്ചിട്ട് ചകിരിച്ചോറ് വെച്ചിട്ട് നടത്താണ്.
ആ നമ്മള് ഫ്രൂട്ട്സ് ഒക്കെ ലെയർ ചെയ്യുന്ന മാതിരി ലെയറിന്റെ അതേ സിസ്റ്റം അല്ലേ? ആ ആ വേര് വേര് പിടിച്ച്. ആ അതെ അതെ, എന്നാൽ താഴെ കട്ട് ചെയ്ത് കൊടുക്കുക.
ഇപ്പൊ നിറച്ചും വേരായി. ആ താഴെ താഴെ കട്ട് ചെയ്ത് വെച്ചാൽ ഇതേ ബുഷി പ്ലാന്റ് ആയിക്കും.
ആ കൃഷി പ്ലാന്റ് ആയിരിക്കും അല്ലേ? ഇത് അതിൽ പെട്ടൊരു വെറൈറ്റി തന്നെയല്ലേ അല്ലേ?
അതൊക്കെ ഇത് തന്നെ. ഇതാ ആ ഇത് പിങ്ക് പ്രിൻസസ് ആണ്.
ഇത് റെഡ് പിങ്ക്.
ഇതാ ഈ പിങ്ക് ഇതാ, അത് നല്ലോണം വേരിയേഷൻ ആയി വരും. ഇവിടെ വെയിൽ കുറഞ്ഞിട്ടാണ് ഇങ്ങനെ ആയിട്ടുള്ളത്. ഹാഫ് മൂണൊക്കെ ആയിട്ട് വരും, പകുതി പകുതിയായിട്ട് വരും.
ആ
അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇതിന് ലീഫ് ഉണ്ട്, ഏകദേശം ഒരാളെ ആയിട്ട് വരും. ഇത് ഇതൊക്കെ ശരിക്കും indoor plant ആണ്.
ഇതൊക്കെ
അപ്പൊ മഴ ഇപ്പൊ ഞാൻ മഴത്തേക്കൊന്ന് ഇറക്കി വെച്ചാണ്.
കോട്ടിയാടോ അതോ സെമി കോട്ടിയാടോ?
ആ കോട്ടിയാട് സെമി ഇത് സെമി കോട്ടിയാട്. അത് സൂര്യൻ നേരിട്ട് വെയിൽ പാടില്ല, നല്ല സൂര്യന്റെ വെളിച്ചം കിട്ടണം, നല്ല വെളിച്ചം വേണം. ബ്രൈറ്റ് ലൈറ്റിൽ നല്ലോണം വലുതാവും. ഇത് വലിയ ലീഫ് കണ്ടില്ലേ, നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഇതൊക്കെ നല്ല ഒഴിഞ്ഞൊരു കോട്ടിയാണ് സെന്ററിലൊക്കെ വെക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ബിഗോണിയേട്ടാ കണ്ടില്ലേ, ബിഗോണിയന്റെ പ്ലാന്റാണ്. പക്ഷെ മഴ ആയിട്ടാണ് ഇതൊക്കെ പോവാ. ഇതിനധികം മഴ പാടില്ല, അത്യാവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കുന്നത്. പക്ഷെ മഴേന്റെ ശക്തി കൊണ്ടാണ് കുറെ പോയിട്ടുള്ളത്.
മഴക്ക് അതിന്റെ വെറൈറ്റി അല്ലേ?
അതൊക്കെ വെറൈറ്റികളാണ്, ഇതൊക്കെ അതിന്റെ വേറെ വേറെ വെറൈറ്റികളാണ്. നമ്മളെ ചേമ്പ് പോലെ എന്നൊക്കെ പറയും, പുള്ളിച്ചേമ്പ്, അതിന്റെ വേറെ വെറൈറ്റിയാണ്.
പുള്ളിക്ക് വെറൈറ്റികളല്ലേ?
പക്ഷെ ഒക്കെ ഇമ്പോർട്ടൻ്റ് സാധനം, നമ്മൾ സാധാ ഇതല്ല, അതിന്റെ വെറൈറ്റികളാണ് അതൊക്കെ. കാറ്റ്ലിയ പ്രാവശ്യം ആ ഹാങ്ങിങ് ബോട്ടാണ്.
ഹാങ്ങിങ് ബോട്ട്.
നല്ല ഫ്ലവർ, ഇപ്രാവശ്യം ഇവിടെ നല്ല ഫ്ലവർ ചെയ്തിരുന്നു.
ആ ഫ്ലവർ ഉണ്ട് അല്ലേ?
ആ ഫ്ലവർ ഉണ്ട്, ഇപ്പൊ ഇല്ല, കൊഴിഞ്ഞു പോയതാണ്.
ഒരു സീസൺ.
ഇത് നമ്മൾ അവിടെ നാട്ടിൽ കണ്ടില്ലേ ഹോയ, ആ ഹോയന്റെ ഫ്ലവർ, ആ ഫ്ലവറാണത്.
ആ ഹോയ ഹോയ ആ പൂവുണ്ടല്ലോ, ആ ഫ്ലവർ. ആ അങ്ങനെയാണ് വരല്ലേ ഫസ്റ്റ്?
ആ ഇതങ്ങനെ ഫ്ലവർ.
ഏ
ആ ഇത് ഓരോന്നും ഓരോ വെറൈറ്റി ഉണ്ട്. ചെറു ഇത് ഇത്രേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ
പിന്നെ ഓയൻ്റെ ഒരു വെരിഗേറ്റഡ് ഓയാണ്, ആ വെരിഗേറ്റഡ് ഉണ്ട്.
ആ വെരിഗേറ്റഡ് ഉണ്ടല്ലേ ഇത്? ആ, കാണാൻ നല്ല ഭംഗിയല്ലേ?
ആ നല്ല ഭംഗിയുണ്ട്. പിന്നെ ട്വിസ്റ്റഡും ഉണ്ട്.
ലീഫിന്റെ ഭംഗി. ആ
ട്വിസ്റ്റഡ് ഞാൻ അപ്പുറത്ത് കാണിച്ചു തരാം. അവിടെ ഇത് യു ഫോർ ബിൻ്റെ ഒരു വെറൈറ്റി ആട്ടാ.
ആ എന്നും ഫ്ലവർ ഉണ്ട് അല്ലേ?
എന്നും ഫ്ലവറാണ്, എന്നും ഫ്ലവർ, എന്നും ഫ്ലവറാണ്.
ആ
ഇത് കട്ട് ചെയ്താൽ ഉണ്ടാവില്ല. ഇത് നമ്മൾ ലെയർ കട്ട് ചെയ്യണം.
ആ ലെയർ കട്ട് ചെയ്യണം.
ആ ആ ആ കട്ട് ചെയ്ത് കമ്പത്തിയാൽ ഉണ്ടാവും ഭയങ്കര പാടാണ്.
ലെയർ വേര് വേര് പിടിപ്പിക്കണം അല്ലേ?
ആ ലെയർ കട്ട് ചെയ്താൽ പെട്ടെന്നുണ്ടാവും. ആ വേര് പിടിപ്പിക്കണം.
ആ
കുറഞ്ഞ വെയിൽ വേണം, നേരിട്ട് വെയിൽ പാടില്ലല്ലോ.
ആ അല്ലേ?
ആ ഓർക്കിഡ് തന്നെ പെലനോപ്സിസ് ഇത് കണ്ടില്ലേ, സ്പൈക്ക് ഇത് ഫുള്ളാണ്. ഇതിങ്ങനെ പത്തൊമ്പത് പതിനെട്ട് ഫ്ലവർ വരും ഒരു ഇതിൽ ഫ്ലവർ വരും.
ഫ്ലവർ വരും അല്ലേ? ഇതിപ്പോ കഴിഞ്ഞതാ.
ഇത് ഇത് കഴിഞ്ഞിട്ടില്ല, അതാ ഒട്ടുണ്ടില്ലേ, അഞ്ഞ് വന്നുകൊണ്ടേ ഇരിക്കും.
ആ ആ ഇങ്ങ് വന്നുകൊണ്ടേ ഇരിക്കും. അപ്പൊ മുകളിൽ പോവോ?
അത് മുകളിൽ പോകും, മുകളിലൊരു ആറ് മാസം വരെ നിൽക്കും.
ആറ് മാസം വരെ നിൽക്കും അല്ലേ?
ആ മഴയില്ലെങ്കിൽ ആറ് മാസം വരെ നിൽക്കും. അപ്പോൾ നനക്കുമ്പോൾ നമുക്ക് വെള്ളമാവാൻ പാടില്ല.
നല്ല ഭംഗിയല്ലേ?
ഇത് കണ്ടില്ലേ, ഇത് സ്റ്റാർട്ടിങ് ആണ്.
സ്റ്റാർട്ടിങ് ആണ്.
ആ അതുപോലെ ഇത് പുതിയ സ്പൈക്കാണ് അല്ലേ. ഇതിപ്പോ തന്നെ ഇത്ര മുട്ടുണ്ട്, ഇനി വലുതായിക്കൊണ്ടേ ഇരിക്കും. ഇതിന്റെ വലിയൊരു മദർ പ്ലാന്റ് ആണിത്.
ഇത് നമുക്ക് തൈകൾ ഉണ്ടാക്കാൻ കഴിയോ?
അത് തൈ തൈ ഉണ്ടായത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ തൈ ഉണ്ടായതാണ് കണ്ടില്ലേ. ആ തൈമിനും സ്പൈക്ക് വരുന്നുണ്ട്.
തൈ ഉണ്ടായതാണ് അല്ലേ? ആ വരുന്നുണ്ടല്ലേ?
ആ ശരിക്കും ഇത് കട്ട് ചെയ്ത് വെക്കേണ്ട സമയമായിക്കണേ. കട്ട് ചെയ്തിട്ട് റീ അത് എക്സ്പെൻസ് അത്യാവശ്യം നല്ല മദർ പ്ലാന്റിന് ഒരു രണ്ടായിരം രൂപ വരെ റേറ്റ് വരും.
ഇതൊക്കെ എക്സ്പെൻസ് ആയിട്ടുള്ള പ്ലാന്റുകളാണോ? റേറ്റ് വരും അല്ലേ?
തയ്യിന് മുന്നൂറ് മുന്നൂറ്റി അമ്പത് രൂപ ഉണ്ട്. ചെറിയ പ്ലാന്റുകളുണ്ട് നമ്മളെ ഇതാണ്.
ആ
ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ കട്ട് ചെയ്യാനായിട്ടുണ്ട്.
അയക്കണേ.
ആ അത് നമുക്ക് ഇവിടെ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് നമ്മൾ ചകിരിയും കാ നമ്മളെ ചാർക്കോളും മിക്സ് ചെയ്തിട്ട് അതിൽ വെച്ചെടുത്താൽ മതി.
ഇതൊക്കെ നമ്മൾ ചെറിയ ആ
ആ ഇപ്പൊ ഒരു സീസൺ ആവണുള്ളൂ.
വെച്ചെടുത്താൽ മതി.
ഇപ്പൊ എല്ലാം സ്പൈക്ക് ആയിട്ട് വരുന്നുണ്ട്.
അത് അതിന്റെ യെല്ലോ ആ
അതിന് എല്ലോണ്. ഇതിനൊരു പത്തിരുപത് വെറൈറ്റി നമ്മുടെ അടുത്തുണ്ട്.
ആ ഉണ്ടല്ലേ?
ആ നല്ല ആ നല്ല ഭംഗിയാണ്, അടിപൊളിയാണ്.
ആ നല്ല ഭംഗിയല്ലേ കാണാൻ? ഏ
ഇതിന് അതാണ് പ്രത്യേകത, ആറ് മാസം വരെ നിൽക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല.
ഒരു കുഴപ്പമില്ല.
ആറ് മാസം വരെ ഒരു വാട്ടം പോലും ഉണ്ടാവില്ല.
അത് പ്രത്യേകിച്ച് വെയിലോ
പക്ഷെ സൺലൈറ്റ് വേണം, പക്ഷെ നേരിട്ട് വെയിൽ പാടില്ല. ആ അപ്പൊ ഇത് വേണമായിക്കാണ്ട് ആ ഷെയ്ഡ് എന്നാൽ ലൈറ്റ് വേണം, ബ്രൈറ്റ് ലൈറ്റ് വേണം അതിന്.
നേരിൽ ഷെയ്ഡായിട്ടുള്ള അല്ലേ?
അതൊക്കെ ഇതാണ് ഞാൻ വുഡിൽ മൗണ്ട് ചെയ്ത് തന്നില്ലേ, കണ്ടില്ലേ, ഇത്രയും വേര് ഫുള്ള് വുഡിലാണ്.
ആ അയ്യേ
നല്ല ഫ്ലവർ കിട്ടും വുഡിൽ മൗണ്ട് ചെയ്താൽ നമുക്ക്.
അല്ലേ?
ആ അധികം ഫെർട്ടിലൈസർ കൊടുക്കണമെന്ന് ആവശ്യമില്ല.
അത് വുഡ് ഏത് വുഡാ വേണമെന്നുണ്ടോ?
കുറച്ച് അധികം പെട്ടെന്ന് കേടില്ലാത്ത വുഡുണ്ടല്ലോ, ആ തേക്ക് അങ്ങനത്തെ ഒക്കെ നല്ലതാണ്.
ആ തേക്ക് അങ്ങനത്തെ അല്ലേ?
ഇതാ കണ്ടില്ലേ, അതല്ല ഫുൾ ഫുള്ളായിട്ട് അതിൽ കണ്ട് വേര് പിടിച്ച് നിൽക്കും, ഒരു കുഴപ്പം.
അതെ അതെ അതെ.
ഇതൊക്കെ അതും അതന്നെ കേട്ടാ, അതൊക്കെ വുഡ് ചെയ്താണ്. ഇത് വുഡ് ചെയ്താട്ടാ. അത്രയും നല്ല പറ്റി നമ്മൾ ഒട്ടിച്ചമാരെയാണ് നിൽക്കുന്നുണ്ട്.
ആ വുഡ് ചെയ്ത അങ്ങനെ ഉണ്ടല്ലേ?
ആ വുഡ് ചെയ്താൽ അങ്ങനെ വേറെ ഒന്നും ചെയ്യണ്ട. നമ്മള് വുഡിലാണ് വെച്ച് ജസ്റ്റ് വെച്ചിട്ട് കെട്ടി കൊടുത്ത് ഒരു രണ്ട് മൂന്ന് മാസം ആകുമ്പോൾ അതിന് പിടിച്ചോളും.
ആ ആ ഇതിന് വളം ഇല്ല, സ്പ്രേ ഇല്ല.
ആ വളം സ്പ്രേയിലാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതും ഗ്രീൻ കെയർ അതൊക്കെയാണ് ചെയ്ത് കൊടുക്കല്.
എത്ര? ആ അയ ആ എത്ര മാസം കൂടുമ്പോ സ്പ്രേ ചെയ്ത് കൊടുക്കണം?
ഫ്ലവറിങ്ങിന് ഗ്രീൻ കെയർ ചെയ്ത് കൊടുക്കും. അത് പതിനഞ്ച് ദിവസത്തിൽ ഒരു പ്രാവശ്യം ചെയ്യും. ആ പ്രാവശ്യം ചെയ്ത് കൊടുക്കും.
ഒരു മാസം ചെയ്യില്ലേ? അങ്ങനെ കണക്കുണ്ടോ എത്ര സ്പ്രേ?
ഇല്ല, അത് ഒരു ലിറ്ററിൽ നമ്മൾ അഞ്ച് എം എൽ അത് ഇട്ടിട്ട് ചെയ്യലാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ ആനച്ചെവി എന്നാ പറയില്ല, ഇത്രയും വലിയ പ്ലാന്റ് ആണ്.
കണ്ടില്ലേ? ഇതിലേറെ വലിയ പ്ലാന്റ് അപ്പുറത്തുണ്ട്.
ഇതൊക്കെ അതുണ്ടല്ലേ?
ഇതതിന്റെ അതൊക്കെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്, അപ്പുറത്തുണ്ട്.
ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള ആ
അതിപ്പോ ഡിമാൻഡാണ്. ഇപ്പൊ നമ്മൾ ചെറിയ തൈനിന് ആയിരം ആയിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കണം ചെറിയ തൈന്.
ഉണ്ടല്ലേ? ആ ഇത് മാക്സിമം വലിപ്പമാണല്ലേ? അത് വലുതുണ്ട് അല്ലേ?
അല്ല, അതിലും വലുതുണ്ട്, അത് വലിയ വലുതുണ്ട്. ഞാൻ കാണിച്ചത് അപ്പുറത്തുണ്ട്.
ആ
വലിയ പ്ലാന്റ് ആണ് ഇത്. ഇതിന്റെ ഇതാ അപ്പൊ വന്ന് വിരി റെഡി ആയി വരുന്ന ചെറിയ ലീഫാണ്.
റെഡി ആയി വരും.
ഇന്നും വലുതാവും. ഇത് വലുതാണോടത്തോളം നമ്മളെ ഗ്രീന് കൂടി കൂടി വരും.
അല്ലേ?
ഇത് നമ്മൾ സി സി പ്ലാന്റ് ആണ്. ഇത് C C plant black Z plant എന്നൊക്കെ പറയട്ടെ. അതാണ്. ഇതിനെ ഇൻഡോറിൽ വെക്കാൻ പറ്റിയ നല്ല സാധനം കേട്ടോ. സിറ്റ് ഔട്ടിൽ എവിടെയും വെക്കാം.
ചവിട്ടിലൊക്കെ വെക്കാം അല്ലേ?
കുറഞ്ഞ വെള്ളം മതി, അതിന്റെ പ്രത്യേകത. ഇതതിന്റെ ബ്ലാക്ക് ആണ്. ഇതതിന്റെ ട്വിസ്റ്റഡ് വെറൈറ്റി ആണ്. അതൊക്കെ പിരിഞ്ഞിങ്ങനെ വരുന്നത് കണ്ടില്ലേ?
അതെ അതെ അതെ.
ഇത് പിന്നെ അതിന്റെ നോർമൽ ഗ്രീന്, എല്ലായിടത്തുണ്ടാണ്ട് ആ നോർമൽ ഗ്രീനാണ്. ആ ഇത് നമ്മളെ ഒരു ആന്തൂറിയം, ലീഫ് ആന്തൂറിയം ആട്ടാ, കണ്ടില്ലേ? നമ്മള് നമ്മളിവിടെ പറ്റിയ നമ്മളെ തേക്കിൻ്റെ എല്ലാം പറയില്ലേ, അതേപോലെ.
ആ അതന്നെ.
ആ ആ ആ പ്ലാസ്റ്റിക്കിന്റെ അതേപോലെയാണ്.
കണ്ടാ ശരിക്കും പ്ലാസ്റ്റിക് അല്ലേ? ഇത് തൊട്ട് നോക്കിയാ പോലും നമുക്കിത് അല്ലേ പ്ലാസ്റ്റിക് ആയിട്ട് തന്നെ ഫീൽ ചെയ്യണേ.
ആ അത് റഫാണ്. ആ റഫാണ്, പ്ലാസ്റ്റിക് ആയിട്ട് ഫീൽ ചെയ്യുള്ളൂ. ആ അതതിന്റെ അങ്ങനെ വരും.
നല്ല ഭംഗിയുണ്ട് അല്ലേ?
ആ നമ്മൾ സെറാമിക് ബോട്ടിൽ ചെയ്താണ്.
ആ പാർട്ടി ഓർഡർ അല്ലേ?
ഇത് നമ്മൾ പാർട്ടി ഓർഡർ ആട്ടാ, ആ ചെയ്തെടുത്താണ്. അപ്പോൾ ഇത് പ്ലാന്റിന് വരെ നമുക്ക് രണ്ട് അഞ്ഞൂറ് വരും.
ഇതൊക്കെ ഇപ്പൊ അങ്ങ് എന്ത് ഏകദേശം ആ ഇതാ മൊത്തം ടോട്ടലി അല്ലേ?
ആ മൊത്തം ടോട്ടൽ കേട്ടോ. ഇതിന് സെറാമിക്കിന് നമുക്ക് വേറെ റേറ്റ് വരും, നാല് നാല് ഇരുന്നൂറ് വരും ടോട്ടൽ.
വെറൈറ്റി പ്ലാന്റ് പ്ലാന്റിന് രണ്ടേ അഞ്ഞൂറ് വരും അല്ലേ?
ആ രണ്ട് അഞ്ഞൂറ് വരും. ഇതൊരിക്കലും വാടില്ല.
നമുക്ക് കുറെ കുറെ സൗകര്യമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓവർ സൗകര്യം ഉണ്ട്. ഇതിപ്പോൾ ഹൗസ് വാങ്ങിനും വേണ്ടി നമ്മൾ ചെയ്താണ്.
പൂച്ച ഇവിടെ കളിക്കുന്നത് ഇതേതാണ്?
ഇതാണ് ബംഗൽ കാറ്റാണ്.
ആ ബംഗാൾ കാറ്റാണ് അല്ലേ?
ആ ഇതിന്റെ ഇതിന്റെ പാരൻസ് നമ്മളടുത്തുണ്ട്. ഫീമെയിലുണ്ട്, ഇപ്പൊ അതിന്റെ കുട്ടികളുണ്ട്.
കുട്ടികളുണ്ടാ?
ആ കുട്ടികളുണ്ട്. ബംഗ ബംഗൽ കാറ്റാണ്.
ബംഗാൾ ആ
ആ കുട്ടികളിപ്പോൾ ആയിട്ടുള്ളൂ, പ്രസവിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ.
ഇതൊക്കെ ഇത് ചേമ്പ് സാധനം.
അത് നമ്മൾ അലോക്കേഷ്യാണ്, അലോക്കേഷ്യാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാടൻ ചേമ്പ് എന്നൊക്കെ പറയില്ലേ.
ആ
ഇതിപ്പോ ഇൻഡോറിൽ ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ് ഈ സാധനം.
ഈ സാധനല്ലേ? നാടൻ ചേമ്പ് ഇങ്ങനെയല്ല, ലീഫിന് വ്യത്യാസമില്ലേ?
ആ നിങ്ങളില്ല ലീഫ് വ്യത്യാസമുണ്ട് ഇതിന്. ഇതുണ്ട്, ഇതാണ് ഇതിന്റെ പ്രത്യേകത.
അല്ലേ അതിന്റെ ആ
ആ ലൈനില്. ആ ഇത് ശരിക്കും indoor plant ഒക്കെ വെക്കാനിപ്പോ landscape അതിന്റെ ആൾക്കാർക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത സാധനമാണ് ഇപ്പൊ. ആ അത്രയും ഇതാണ് ഡിമാൻഡുള്ള സാധനമാണ്.
സാധനത്തിലെ ഇത് നമുക്ക് വിത്ത് നമ്മൾ ചേമ്പ് ഉണ്ടാകുന്ന മാതിരി തന്നെയല്ലേ?
അതും ചേമ്പിന്റെ അതേപോലെ തന്നെ ഇന്ന് കട്ട് ചെയ്ത് കണ്ട് ഈ പുതിയ പ്ലാന്റ് വെച്ചാൽ അതിന് പൊന്തി വരും, വേറെ വരും, വേറെ വരും.
പൊന്തി വരും പൊന്തി വരും അല്ലേ? ഇതിപ്പോ നമ്മൾ നേരത്തെ കണ്ട മോഡൽ തന്നെയല്ലേ അത്?
ആ കണ്ട മോഡലാണ്, അതിന്റെ വേറെ ഇതാണ്. ഇത് നമ്മൾ ഓയോ ട്വിസ്റ്റിൽ അറിയില്ലാനേ, അതിന്റെ വെറൈറ്റി കണ്ടില്ലേ?
ആ അതിന്റെ ഒരു വെറൈറ്റി ടെസ്റ്റ് പിരിഞ്ഞിട്ട് വരിക അല്ലേ?
എല്ലാ ലീഫും ഇങ്ങനെ പിരിഞ്ഞ വരുന്നുണ്ട്. ആ ആ എല്ലാം പിരിഞ്ഞിട്ട് വരും. ഇത് ഫിലോഡോൺഡ്രം വെറൈറ്റിയാണ്.
ആ
കണ്ടില്ലേ? ഇതിന്റെ ലീഫ് കണ്ടില്ലേ? നല്ല മെച്ചൂർഡായ ലീഫ്, നല്ല വലുപ്പമുണ്ടാവും, ഇതിലേറെ ഉണ്ടാവും. അതാ ഇതാ കണ്ടില്ലേ,
ഇത് ഭംഗിയുണ്ട് അല്ലേ?
നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഇൻഡോർ വെക്കാൻ പറ്റിയ പ്ലാന്റ് ആണ്. Courtyard plant ആണ് ഇതൊക്കെ. ആ നമ്മൾ സാൻസവേരി ആയിട്ടാ അതിൽ ഫ്ലവർ ചെയ്ത് കണ്ടില്ലേ ഇപ്പോ?
Courtyard പ്ലാന്റ്. ആ അത് ഫ്ലവർ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ഫ്ലവർ ചെയ്താണ്. നല്ല പക്ഷെ സ്മെല്ലും ഒന്നും ഇല്ല കേട്ടാ.
ആ അങ്ങനെ ഒരു ഫ്ലവർ.
കാര്യമായിട്ട് ഇങ്ങനെ ഫ്ലവർ ഇതിമേലും ഫ്ലവർ ചെയ്തിട്ടുണ്ട്.
അതിന് അതിന് ആ ഭയങ്കര റഫാണ്, ഭയങ്കര റഫാണ്.
അത് അതെ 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 അതെ, ഭയങ്കര അതെ അതെ
അതിന് അഞ്ചാറ് വെറൈറ്റി നമ്മുടെ അടുത്തുണ്ട്.
ഉണ്ടല്ലേ?
ആ ലീഫുള്ള പ്ലാന്റ് നമുക്ക് കൂടുതലുള്ളത്.
ലീഫ് പ്ലാന്റുകളാ
ഫ്ലവറിനെക്കാട്ടി ഇഷ്ടം എനിക്ക് അതാണ്. ഇത് കണ്ടില്ലേ?
ലീഫ് പ്ലാന്റുകളാണ്.
ആ അത് വെറൈറ്റിയാണ്.
ആ, അതൊരു വെറൈറ്റി. ആ, കണ്ടാ തോന്നും കട്ട് ചെയ്താ.
കണ്ട നമ്മള് കട്ട് ചെയ്താണ് അതിൽ ലീഫ് കേടെന്താണ് വിചാരിക്കും.
ആ ആ ആ അങ്ങനെ പറയും
ഇതിന്റെ ചെറിയ ചെറിയ പ്ലാന്റ് നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ ഇതൊക്കെ ഇൻഡോർ വെക്കാൻ പറ്റിയ സാധനം കേട്ടോ. ഇത് നമ്മളെ വെറൈറ്റി സ്റ്റിക്കാണ്. നെറ്റ് വെച്ചിട്ട് അതിൽ ചകിരിച്ചോറും ചകിരി ചിപ്സും കൂടി മിക്സ് ചെയ്തിട്ട് ചെയ്യേണ്ടതാണ്.
ആ, അങ്ങനെ നല്ലേ.
ആ അങ്ങനെ ചെയ്താല് ഇതിൽ ആ ഇതിൽ നമുക്ക് കുറച്ച് ഇതിൽ നിന്ന് വളമ കിട്ടിയാല് ലീഫ് നല്ല വലുപ്പേക്കാരം.
പി ആ പി വി സിനെക്കാട്ടി നല്ലല്ലേ? ആ, വലുപ്പമായിരിക്കും.
ആ വലുപ്പേക്കാരം കട്ട് ചെയ്യാനൊക്കെ ഈസിയാണ്.
ആ
കണ്ട് ബിഗോണിയ, ബിഗോണിയന്റെ വേറൊരു വെറൈറ്റിയാണിത്.
ആ
നല്ല ഫ്ലവർ കേട്ടാ. ഫ്ലവർ ഈ ഫ്ലവർ ലാസ്റ്റിംഗ് ഉണ്ടോ?
ലീ ലീഫും ഭംഗിയുണ്ട് അല്ലേ?
ലീഫും ഭംഗിയുണ്ട്. ലീഫ് നല്ല ഡോട്ട് ഉണ്ടാവും. അതിലൊരു വേറെ വെറൈറ്റിയാണ് ഇത്. ഇതും ഫ്ലവർ ചെയ്യും. ഇത് വൈറ്റ് ആണ്. ആ ഇതിന്റെ സെയിം വൈറ്റ് ആണ്.
വൈറ്റ് ആണല്ലേ? നമുക്ക് ഒഴിച്ചുവിടാൻ പറ്റാതെ അല്ലേ?
ആ ഇത് നമ്മള് തെച്ചിയാണ്, എല്ലായിടത്തും ഉള്ള എല്ലായിടത്തും ഉള്ളതാണ്.
സാധാ തന്നെയാണ് അല്ലേ?
ആ സാധാ തെച്ചിയാണ്. ഇത് അതിന്റെ യെല്ലോ ആണ്.
ഇത് എല്ലാ ടൈപ്പ്.
ആ യെല്ലോ ആണ്. അങ്ങനെ ഇത് ലിപ്സ്റ്റിക് പ്ലാന്റ്.
ആ,
ഇതൊക്കെ നല്ല നിൽക്കുന്ന. ഈ മഴ കണ്ടി കൊഴിഞ്ഞു പോകണ്ടില്ലേ?
ഈ മഴത്ത് പ്രശ്നം അല്ലേ?
ഈ മഴ ഭയങ്കര പ്രശ്നമാണ്.
ആ
ഈ ലീഫിനുള്ളിൽ വെള്ളം ഇറങ്ങാണ് കണ്ടാ, അങ്ങനെ പൊഴിഞ്ഞു പോവാണ്.
ആ കൊഴിഞ്ഞു കൊടുത്തു അതിൻ്റെ ആ മുട്ട്.
ആ അതിന് ആ മൊട്ടതാണ് കറക്റ്റ് ലിപ്സ്റ്റിക്കിന്റെ അതേപോലെ അല്ലേ?
ആ, അതെ അതെ അതെ,
ട്വിസ്റ്റ് ചെയ്താൽ പൊന്തി വരണ്ട അതേപോലെ. അതാണ് ആ ആ ലിപ്സ്റ്റിക് പ്ലാന്റ് പറഞ്ഞത്.
അതാണ് ലിഫ്റ്റ് പ്ലാന്റ്. അത് ഇത് ഹാങ്ങിങ് അല്ലേ? ഹാങ്ങിങ് ആണ്.
ഹാങ്ങിങ് ആണ്, ഹാങ്ങിങ് ആണ്. അത്യാവശ്യം വെയിൽ വേണം, എന്നെങ്കിൽ നല്ല ഫ്ലവർ ചെയ്യും. പക്ഷെ മഴ പ്രശ്നമാണ് എല്ലാവർക്കും.
പറയും ഇവിടെ പിന്നെ എല്ലായിടത്തും ഉള്ള പ്ലാന്റ് അല്ലേ?
പിന്നെ ഡബിൾ പ്ലാന്റ് എല്ലായിടത്തും ഉള്ള പ്ലാന്റ് ആണ്. ആ ഇത് ഇൻഡോർ ആക്കാൻ പറ്റിയ പ്ലാന്റ് കേട്ടോ.